പുതിയ വർഷത്തിലും കഷ്ടകാലവും ദുരിതവുമൊന്നും നിങ്ങളെ വിട്ടുപോകാതെ ഇരിക്കുന്ന രീതിയിൽ നിങ്ങൾ പോലും അറിയാതെ ചെയ്യുന്ന ഒരു തെറ്റാണ് പുതിയ വർഷത്തെ കലണ്ടർ തെറ്റായ രീതിയിലിടുക എന്നുള്ളത്. അതിനി പുതിയ വർഷം തുടങ്ങുമ്പോളാണെങ്കിലും അതല്ല ഇടസമയങ്ങളിലൊക്കെ ആണെങ്കിലും നിങ്ങൾ വീടുകളിൽ കലണ്ടർ ഇടുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിൽ കലണ്ടർ മാത്രമല്ല, സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വസ്തുത തന്നെയാണ് വീട്ടിലെ ക്ലോക്കുകളും. വാസ്തുപരമായി ഈ രണ്ട് വസ്തുക്കൾക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അതിനാൽ തന്നെ ഒരു തെറ്റും കൂടാതെ അതിൻ്റേതായ ദിശകളിൽ തന്നെ വേണം വീടുകളിൽ ഇവ വയ്ക്കുവാൻ. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ വീടുകളിൽ സമ്പത്തും ഐശ്വര്യവുമൊക്കെ വരുവാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുത, നിങ്ങൾ ശരിയായ ദിശയിൽ ഈ വസ്തുക്കൾ വയ്ക്കുന്ന ആ ദിവസം മുതൽ 41 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയും. പൂർണ്ണഫലം ലഭിക്കാനാണ് 41 ദിവസം പറയുന്നത്. പക്ഷേ 21 ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ചും 2025 എന്നൊരു പുതിയ വർഷത്തിൽ ഒരുപാട് പ്രതീക്ഷകളുമായാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെറ്റ് തിരുത്തുവാനായി നിങ്ങൾ അധിക സമയം എടുക്കേണ്ടതില്ല. നിങ്ങൾ എന്നാണോ നാം പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് അപ്പോൾ തന്നെ നിങ്ങളുടെ വീടുകളിൽ ഈ രണ്ട് വസ്തുക്കളുടെ, അതായത് ക്ലോക്കിൻ്റെയും കലണ്ടറിൻ്റെയും സ്ഥാനം തെറ്റായിട്ടാണ് കിടക്കുന്നതെങ്കിൽ അവ ശരിയായ സ്ഥാനത്തേക്ക് മാറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നാം ഇപ്പോൾ ഇതിൽ പരാമർശിക്കുന്ന കലണ്ടറുകൾ എന്ന് പറയുന്നത് വിധിപ്രകാരം തയ്യാറാക്കിയിട്ടുള്ള കലണ്ടറുകളെ പറ്റിയാണ്. മാത്രമല്ല, നിങ്ങൾ പുതിയ വർഷത്തിൽ കലണ്ടർ വീടുകളിൽ വാങ്ങുമ്പോൾ വിധിപ്രകാരമുള്ള കലണ്ടറുകൾ വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും ശുഭകരം. ഇനി വിധിപ്രകാരമുള്ള കലണ്ടറുകൾ എന്ന് പറഞ്ഞത് മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടി പറയാം. വാസ്തുശാസ്ത്രപ്രകാരം ഉള്ള എല്ലാ അറിവുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള കലണ്ടറിനെയാണ് വിധിപ്രകാരമുള്ള കലണ്ടറുകൾ എന്ന് അർത്ഥമാക്കിയിട്ടുള്ളത്. ഇപ്രകാരമുള്ള കലണ്ടറുകളെല്ലാം ശാസ്ത്രീയമായി നിർമ്മിക്കപ്പെട്ടവയാണ്.
അതിനാൽ തന്നെ എല്ലാ തരത്തിലുള്ള വിശേഷ ദിവസങ്ങളും ശുഭമുഹൂർത്തങ്ങളും രാഹുകാലം, ഗുളികകാലം, നക്ഷത്രഫലങ്ങൾ, യമകണ്ഠകാലം, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, ഞാറ്റുവേലയും സംക്രമവും, ഉദയാസ്തമയങ്ങൾ എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. അതായത് ശാസ്ത്രീയമായ വസ്തുതകളെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കലണ്ടറുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഉയർച്ച താഴ്ചകളെയും ദൈനംദിന ജീവിതത്തെയൊക്കെ സ്വാധീനിക്കുവാനുള്ള കഴിവ് ഈ കലണ്ടറുകൾക്കുണ്ട്. അഥവാ ശക്തിയുള്ള കലണ്ടറുകൾ തന്നെയാണ് ഇവ. അതിനാൽ തന്നെയാണ് ഇവ ശരിയായ ദിശയിൽ നിങ്ങൾ തൂക്കണം എന്ന കാര്യത്തിന് പ്രാധാന്യം നൽകുന്നത്. അപ്പോൾ ഈ കലണ്ടറുകൾ തൂക്കേണ്ട ദിശ പറയുന്നതിന് മുൻപായി നിങ്ങൾ വീടുകളിൽ ഇപ്രകാരം വാങ്ങി തൂക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കലണ്ടറുകൾ ഏതാണെന്ന് കൂടി പറയാം. ഇതിന് ഉദാഹരണങ്ങളായിട്ടുള്ള കലണ്ടറുകളാണ് മലയാള മനോരമ, മാതൃഭൂമി കലണ്ടർ, അതല്ല എന്നുണ്ടെങ്കിൽ കേരള കൗമുദി എന്നീ കലണ്ടറുകളൊക്കെ ഇത്തരത്തിലുള്ളവയാണ്. ഇവയെല്ലാം വിധിപ്രകാരം തന്നെ ശാസ്ത്രീയമായി തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന കലണ്ടറുകളാണ്. എന്നാൽ പുതിയ വർഷമൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ നാം ഏതൊരു കടയിൽ ചെന്നാലും നമ്മൾ വാങ്ങിക്കുന്ന വസ്തുക്കളുടെ കൂടെ അവർ തന്നുവിടുന്ന ഒരു കാര്യമാണ് അവരുടെ തന്നെ കലണ്ടർ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്രകാരം ലഭിക്കുന്ന കലണ്ടറുകൾ ശാസ്ത്രീയമായി നിർമ്മിക്കപ്പെട്ടവ ഒന്നുമല്ല, അത് അവരുടെ പരസ്യം മാത്രമാണ്. അതുപോലെ തന്നെ ബർത്ത്ഡേ കലണ്ടറുകൾ ഇവയൊന്നും ശാസ്ത്രീയമായി നിർമ്മിച്ചവ അല്ലാത്തതിനാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ഥാനമൊന്നും നോക്കേണ്ട ആവശ്യവുമില്ല. ഇത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കുവാൻ പറഞ്ഞു എന്ന് മാത്രം. ഇനി ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള കലണ്ടറുകൾ നിങ്ങളുടെ വീട്ടിലോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തൂക്കേണ്ട കൃത്യമായ സ്ഥാനം ഏതാണെന്നുള്ളതാണ് പറയുവാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ വീടുകളിൽ കലണ്ടർ തൂക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത് ബ്രഹ്മസ്ഥാനത്താണ്. ഒരു വീടിൻ്റെ നടുമുറിക്കാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അതായത് വീടിൻ്റെ ഹാളിൽ കലണ്ടർ തൂക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്ന് കലണ്ടർ നോക്കിയാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കലണ്ടർ കാണുവാൻ പാകത്തിൽ വേണം കലണ്ടറുകൾ തൂക്കുവാൻ. അതായത് ബ്രഹ്മസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. നിങ്ങൾക്ക് വ്യക്തമായി കാണാവുന്ന സ്ഥലത്ത് ആകണം എന്ന് മാത്രം. ഇനി കിഴക്ക് ദർശനമായിട്ട് വരുന്ന രീതിയിൽ കലണ്ടർ തൂക്കുവാൻ പറ്റുന്ന വീടുകളാണെങ്കിൽ നിങ്ങൾക്ക് കിഴക്ക് ദർശനമായി തന്നെ കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. കാരണം വാസ്തുശാസ്ത്രപ്രകാരം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിക്കാണ് കിഴക്ക് ദിക്ക്. അതിനി നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കിഴക്ക് ദിശയിലേക്ക് വരുന്ന രീതിയിൽ കലണ്ടർ തൂക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ഇരുന്നു കൊണ്ട് തന്നെ നേരെ നോക്കിയാൽ കാണാൻ പാകത്തിന് വേണം കലണ്ടർ ഇടുവാൻ. നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലെ പ്രധാന കസേര എവിടെയാണ് ഇട്ടിരിക്കുന്നത് അതിൻ്റെ മുൻഭാഗത്തായി തന്നെ കലണ്ടർ തൂക്കാവുന്നതാണ്. ഇനി വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും കൈയെത്തുന്ന ഉയരത്തിൽ മാത്രം കലണ്ടറുകൾ തൂക്കുവാൻ ശ്രദ്ധിക്കുക. അതിനാൽ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴും അതല്ല എന്നുണ്ടെങ്കിൽ ഏതൊരു സമയത്താണെങ്കിലും നിങ്ങളുടെ വീടുകളിലുള്ള കലണ്ടറിൻ്റെ സ്ഥാനം ഇപ്രകാരം വരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരുവാൻ ഇടയാക്കുന്ന ഒരു വസ്തുതയാണ്. ഇനി അടുത്തതായി നാം തുടക്കത്തിൽ പറഞ്ഞതുപോലെ വാസ്തുപരമായി ഒരു വീടിൻ്റെ ഉന്നമനത്തെ ബാധിക്കുന്ന ഒരു വസ്തുവാണ് ക്ലോക്ക് എന്ന് പറയുന്നത്. മിക്ക വീടുകളിൽ തന്നെ ഒന്നിലധികം ക്ലോക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു വീട്ടിലെ പ്രധാന ഘടികാരം അഥവാ ഏറ്റവും വലിയ ക്ലോക്ക് വരേണ്ടത് വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് തന്നെയാണ്. അതായത് ഹാളിലാണ് അത് വെക്കേണ്ടത്. ഞാൻ കലണ്ടറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കിയാൽ ശരിയായ രീതിയിൽ കാണുവാൻ പറ്റുന്ന രീതിയിൽ വേണം ക്ലോക്ക് വീടുകളിൽ തൂക്കുവാൻ. മാത്രമല്ല ക്ലോക്കിൽ നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിൽ വേണം വെക്കുവാൻ. അതുപോലെ തന്നെ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് നിങ്ങൾ തൂക്കുന്ന ക്ലോക്ക് 1, 2, 3 എന്നിങ്ങനെയുള്ള എണ്ണൽ സംഖ്യകൾ കൊണ്ട് കൃത്യമായി എഴുതിയിരിക്കുന്ന ക്ലോക്കുകളാവുന്നതാണ് ഏറ്റവും ഉത്തമം. ഓരോ വീടുകളും ഓരോ ഡിസൈനുകളായതിനാൽ തന്നെ ക്ലോക്ക് ഒരു പ്രത്യേക ദിശയിലേക്ക് വെക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഒരു വീട്ടിലെ പ്രധാന ഘടികാരം ആ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്തായിരിക്കണം എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ള മുറികളിലുള്ള ഘടികാരങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഹാളിൽ വയ്ക്കുന്ന ഘടികാരത്തിനായിരിക്കണം വലിപ്പം കൂടുതൽ. ഇനി നിങ്ങളുടെ വീടുകളിൽ ക്ലോക്ക് കിഴക്കോട്ട് തിരിച്ചു വെച്ചാലും അതിന് വേറെ മറയൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്രകാരം വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ വീടുകളിലും ഓഫീസുകളിലും ഒക്കെ വെക്കുവാൻ ക്ലോക്ക് വാങ്ങുമ്പോൾ അവയുടെ നിറം ശ്രദ്ധിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. അതായത് വെള്ളയിൽ കറുത്ത നിറത്തിലുള്ള എഴുത്തുകൾ വരുന്ന രീതിയിലുള്ള ക്ലോക്കുകളാണ് ഏറ്റവും ശുഭകരം. എന്നാൽ നിങ്ങൾ ഇപ്രകാരം ഈ ഒരു നിറം ശ്രദ്ധിക്കേണ്ടത് ബ്രഹ്മസ്ഥാനത്ത് വയ്ക്കുന്ന പ്രധാന ഘടികാരത്തിന് മാത്രമാണ്. അതല്ലാതെ നിങ്ങളുടെ മുറികളിലൊക്കെ വയ്ക്കുന്ന ക്ലോക്കിന് ഏത് നിറം വന്നാലും കുഴപ്പമില്ല.
അതിനാൽ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് വസ്തുക്കളുടെ സ്ഥാനത്തിനും വളരെയേറെ പ്രാധാന്യം കൊടുത്ത് അതിൻ്റേതായ രീതിയിൽ തന്നെ വീടുകളിൽ വയ്ക്കുക. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ 2025 എന്ന പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാൻ പോവുകയാണ്. ഈ ഒരു സമയത്ത് പുതിയ കലണ്ടറുകളൊക്കെ നിങ്ങളുടെ വീടുകളിൽ തൂക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ അതിൻ്റേതായ എല്ലാ ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.